നമസ്കാരം. ഇന്ന് മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനം. 1987-ലാണ് ആദ്യമായി ലോകാരോഗ്യ സംഘടന ലോക പുകയില വിരുദ്ധ ദിനം എന്ന പേരിലൊരു ദിനാചരണം നടത്തണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. കാരണം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ പുകയില ഉപയോഗത്തെ തുടർന്ന് വിവിധ തരം ശാരീരിക മാനസിക ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോയതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടത്. ആദ്യം ഏപ്രിൽ 15 ആണ് ലോക പുകയില വിരുദ്ധ ദിനമായിട്ട് ആചരിക്കപ്പെടാൻ തിരഞ്ഞെടുത്തത്. കാരണം ലോകാരോഗ്യ സംഘടന ജന്മമെടുത്തിട്ട് കൃത്യം 40 വർഷം തികയുന്ന ഒരു ദിനമായിരുന്നു അന്ന്. പക്ഷേ പിന്നീട് 1988 മുതൽ മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനം. ഓരോ വർഷവും അതാത് കാലത്ത് സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങൾ ഈ ദിനാചരണത്തിൻ്റെ തലവാചകമായി സ്വീകരിക്കപ്പെടാറുണ്ട്. ഈ വർഷത്തെ ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ സന്ദേശവാചകം Protecting children from the influence of tobacco industry എന്നുള്ളതാണ്. കുട്ടികളെ പുകയില വ്യവസായത്തിൻ്റെ ഇടപെടലിൽ നിന്ന് സംരക്ഷിക്കാം. ഒരുപക്ഷെ ചെറിയ കുട്ടികൾ തൊട്ടുള്ള ആളുകൾ ഈ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ദുരന്ത ഫലങ്ങൾ ലോകത്ത് പ്രകടമായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ലോകാരോഗ്യ സംഘടന ഇത്തരത്തിലുള്ള ഒരു സന്ദേശം സ്വീകരിച്ചിരിക്കുന്നത്. സമീപകാലത്ത് കേരളത്തിൽ നടന്നൊരു പഠനം സൂചിപ്പിച്ചത് ഏതാണ്ട് 12 വയസ്സിൽ കുട്ടികൾ പുകയില ഉപയോഗം അല്ലെങ്കിൽ പുകവലി ശീലം കേരളത്തിൽ തുടങ്ങുന്നു എന്നുള്ളതാണ്. പുകവലിയും പുകയിലയുടെ ഉപയോഗവും ലഹരിയുടെ മായാലോകത്തേക്കുള്ള ജാലകം തുറക്കുന്ന ഒരു ശീലമാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഒരു ഗേറ്റ് വേ ഡ്രഗ് എന്ന ഒരു പദപ്രയോഗമാണ് ഉപയോഗിക്കുന്നത്. കാരണം പുകയില ഉപയോഗിക്കുന്നു അല്ലെ പുകവലിക്കുന്നു, ഇത് കഴിഞ്ഞ് അധികം വൈകാതെ മദ്യപാനത്തിലേക്കും പിന്നീട് കഞ്ചാവിലേക്കും പിന്നെ സിന്തറ്റിക് ലഹരികളിലേക്കും ഈ കുട്ടികൾ പോവുകയാണ്. എത്ര നേരത്തെ പുകവലി ശീലം തുടങ്ങുന്നോ അത്രയും നേരത്തെ ലഹരി അടിമത്വത്തിലേക്ക് കുട്ടികൾ പോകാൻ സാധ്യതയുണ്ട് എന്ന് നിരവധി പഠനങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. പലപ്പോഴും എന്തായിരിക്കാം ഈ കൊച്ചുകുട്ടികൾ പുകവലി ശീലത്തിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള കാരണങ്ങൾ? ഒന്നാമത്തെ കാരണം, മുതിർന്നവരുടെ പുകവലി കണ്ടിട്ട് ഒരു കൗതുകം തോന്നി ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. വീട്ടിൽ മുതിർന്ന വ്യക്തികൾ പുകവലിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഒരു താല്പര്യം തോന്നി കുട്ടികൾ അവരെ അനുകരിക്കുന്നൊരു ശീലം വരാം. സിനിമയിലും മറ്റ് ദൃശ്യമാധ്യമങ്ങളിലും പലപ്പോഴും കഥാനായകന്മാരായ ആളുകൾ അവരുടെ ഒരു സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് സിഗരറ്റ് ഉപയോഗിക്കുന്നത് കാലാകാലങ്ങളായിട്ടുള്ളൊരു സംഗതിയാണ്. പലപ്പോഴും വളരെ തീപ്പൊരിയായിട്ടുള്ള ഡയലോഗൊക്കെ പറഞ്ഞതിന് ശേഷം ഈ കത്തിച്ച സിഗരറ്റ് തറയിലേക്ക് എറിയുകയും അതേ തുടർന്നൊരു വലിയ പ്രകമ്പനം കൊള്ളിക്കുന്ന ശബ്ദം വരികയും ഒക്കെ ചെയ്യുന്ന പല വലിയ ഹിറ്റ് സിനിമകളിൽ പോലും രംഗങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പലപ്പോഴും ഈ ചലച്ചിത്ര നായകന്മാർ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ എന്ന് കരുതപ്പെടുന്ന വ്യക്തികൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ അവരെ പോലെ ആകാനുള്ള ഒരു താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികളും കൗമാരപ്രായക്കാരും ഈ ശീലങ്ങൾ തുടങ്ങിയേക്കാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം സമപ്രായക്കാരുടെ സമ്മർദ്ദമാണ്.
സ്കൂളിൽ പ്രത്യേകിച്ച് 10ാം ക്ലാസ് കഴിഞ്ഞ് ഹയർ സെക്കൻഡറിയിലൊക്കെ ചെല്ലുമ്പോഴാണ് ഇത് കൂടുതൽ വ്യാപകമാകുന്നത്. പക്ഷേ ഹൈസ്കൂൾ ക്ലാസ്സുകളിലും ഇപ്പോൾ അത് ഉണ്ടെന്നുള്ളതാണ് സത്യം. സ്കൂളിലൊരു പ്രത്യേക ഗാങ്ങിൽ കുറേ കുട്ടികളുണ്ട്. അവരെല്ലാം വളരെ ആക്റ്റീവായിട്ട് നടക്കുന്ന ആളുകളാണ്. ആ ഗാങ്ങിൻ്റെ ഭാഗമാകണം, ആ സംഘത്തിൻ്റെ ഭാഗമാകണമെന്നൊരു കുട്ടിക്ക് താല്പര്യം തോന്നുന്നു. അപ്പോൾ ആ ഗാങ്ങിലുള്ള ആളുകൾ സിഗരറ്റ് വലിക്കുന്നവരാണ്. നീയും സിഗരറ്റ് വലിച്ച് പൗരുഷം തെളിയിച്ചാൽ മാത്രമേ ഞങ്ങളുടെ ഗാങ്ങിലേക്ക് എടുക്കൂ എന്ന് പറയുമ്പോൾ ആ സമപ്രായക്കാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയ, പിയർ പ്രഷറിന് വഴങ്ങി പല കുട്ടികളും ഈ പുകവലി ശീലം ആരംഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം, മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനുള്ളൊരു മാർഗമായിട്ട് പലരും പുകവലി ശീലത്തെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ പരീക്ഷ വരുന്നു, ഭയങ്കര ടെൻഷൻ തോന്നുന്നു, അല്ലെങ്കിൽ വീട്ടിലൊരു വഴക്കുണ്ടായി, വല്ലാത്ത പ്രയാസം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായൊരു പ്രശ്നമുണ്ടായി, വല്ലാത്ത സങ്കടം വരുന്നു. പലപ്പോഴും പ്രായത്തിൽ മൂത്ത ഒരു ചേട്ടൻ പറയും, ഈ സിഗരറ്റ് കത്തിച്ച് രണ്ട് വലി വലിച്ചാൽ മതിയടാ, അതിൻ്റെ എല്ലാ ടെൻഷനും മാറും. അത് കേട്ടിട്ട് ഈ ടെൻഷൻ ലഘൂകരിക്കാനുള്ളൊരു മാർഗമെന്നുള്ള നിലയിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്ന കുട്ടികൾ പലരും വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അടിമപ്പെട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്കറിയാം, വല്ലപ്പോഴുമൊക്കെ സിഗരറ്റ് വലിക്കുന്ന ആളുകളുണ്ട്, നിരന്തരം സിഗരറ്റ് വലിക്കുന്ന ചെയിൻ സ്മോക്കേഴ്സ് എന്ന് പറയുന്നൊരു വിഭാഗവുമുണ്ട്. എപ്പോഴാണ് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുട്ടി ഈ സിഗരറ്റ് വലിക്ക് അല്ലെങ്കിൽ പുകയില ഉപയോഗത്തിന് അടിമപ്പെട്ടു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക? ലോകാരോഗ്യ സംഘടന ലഹരി അടിമത്വത്തിന് 6 ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. പുകവലി അടിമത്വത്തിനും ഈ ലക്ഷണങ്ങൾ ബാധകമാണ്. ഒന്നാമത്തെ ലക്ഷണം, ഒരു ദിവസത്തിൽ ഭൂരിഭാഗം സമയവും പുകവലിക്കുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങൾ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ, തീവ്രമായ ആസക്തി ഇത് ഉപയോഗിക്കാൻ. രാവിലെ കട്ടിൽ നിന്ന് എഴുന്നേൽക്കുന്നത് തന്നെ ഇത് ഉപയോഗിക്കാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ കാരണമാണ്. ക്ലാസ്സിലിരിക്കുമ്പോഴോ ഓഫീസിലിരിക്കുമ്പോഴോ ഒക്കെ ഇത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഈ സംഗതി വലിക്കാമല്ലോ എന്നുള്ളതാണ് അവരെ പ്രചോദിപ്പിക്കുന്നത്. അപ്പോൾ തീവ്രമായിട്ടുള്ള ഈ ആസക്തിയാണ് ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം, ഇതിൻ്റെ ഉപയോഗത്തിന്മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. ഒരു സിഗരറ്റ് വലിച്ചിട്ട് നിർത്താം എന്ന് കരുതി തുടങ്ങുന്ന ഒരാൾ ഒരു പാക്കറ്റ് സിഗരറ്റ് വലിച്ചു പോകുന്നു. അല്ലെങ്കിൽ ഒരു കുറച്ചു നേരം ഒന്ന് ചവയ്ക്കാം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരാൾ മണിക്കൂറുകളോളം ഈ പുകയില ഉൽപ്പന്നങ്ങൾ ചവയ്ക്കുന്നൊരവസ്ഥ വരുന്നു. ഈ നിയന്ത്രണമില്ലായ്മയാണ് രണ്ടാമത്തെ ലക്ഷണം. മൂന്നാമത്തേത്, പലപ്പോഴും ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ കുറച്ചു നേരത്തെ ഒരു ആഹ്ലാദം അല്ലെങ്കിൽ ഒരു ഉന്മേഷം ഇവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ആദ്യത്തെ ഒരാഴ്ച ദിവസേന ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ അത്യാവശ്യം കിക്ക് കിട്ടിയിരുന്ന ആളുകൾ രണ്ടാമത്തെ ആഴ്ചയിലേക്കാവുമ്പോൾ ഈ ഒരു സിഗരറ്റ് വലിച്ചാൽ ഒന്നും സംഭവിക്കുന്നില്ല, അവർക്ക് 2 സിഗരറ്റ് വലിക്കേണ്ടി വരുന്നു. ഇങ്ങനെ ക്രമേണ ഘട്ടം ഘട്ടമായിട്ട് ഈ ലഹരി വസ്തു ഉപയോഗിക്കുന്നതിൻ്റെ അളവ് കൂടി വരുന്ന ഒരു സ്ഥിതിവിശേഷം, ടോളറൻസ് എന്ന് ശാസ്ത്രീയ ഭാഷയിൽ പറയും. നാലാമത്തെ ലക്ഷണം, പൊടുന്നനെ ഈ സിഗരറ്റ് വലിക്കാൻ കിട്ടാതെയാകുന്ന ഒരു സാഹചര്യത്തിൽ പലപ്പോഴും അങ്ങനെ സംഭവിക്കാം. ഒരുപക്ഷെ ഒരു ദൂര സ്ഥലത്ത് പോയി പെട്ടുപോയി, അല്ലെങ്കിൽ സിഗരറ്റ് വാങ്ങാൻ പൈസ ഇല്ലാതെയായി, അല്ലെങ്കിൽ ഒരു ഔദ്യോഗിക സംഗതിയുടെ ഭാഗമായിട്ട് എവിടെയെങ്കിലും പെട്ടുപോയി. ഈ സിഗരറ്റ് കിട്ടാതെ വരുമ്പോൾ പിൻവാങ്ങൽ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറഞ്ഞ് ചില ബുദ്ധിമുട്ടുകൾ അവർക്ക് വരാം.
പ്രധാനപ്പെട്ട പുകയില പിൻവാങ്ങൽ ലക്ഷണങ്ങൾ അമിതമായ ഉത്കണ്ഠ, അമിതമായ നെഞ്ചിടിപ്പ്, കൈകാലുകൾ വിറയ്ക്കുക, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന മട്ടിലുള്ള ദേഷ്യം വരിക, ഉറക്കക്കുറവ്, സങ്കടം, നിരാശ, ഒന്നും ചെയ്യാനുള്ള ആത്മവിശ്വാസമില്ലായ്മ, താല്പര്യമില്ലായ്മ, ശ്രദ്ധക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളാണ്. അത് തീവ്രമാവുമ്പോൾ പലരും ഉറങ്ങാതെ ഒരു രാത്രി ചെലവഴിക്കുന്ന അവസ്ഥ വരെ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഇത് നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോൾ വീണ്ടും പോയി എങ്ങനെയെങ്കിലും സിഗരറ്റ് സംഘടിപ്പിച്ച് വലിക്കുക എന്നുള്ളൊരവസ്ഥയിലേക്ക് ഇവർ എത്തിച്ചേരുകയും ചെയ്യും. അഞ്ചാമത്തെ ലക്ഷണം, ജീവിതത്തിൽ ആഹ്ലാദം പകരുന്ന ഏക സംഗതി സിഗരറ്റ് വലി അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗമായി മാറുന്നു. മറ്റൊരു കാര്യവും അവർക്ക് സന്തോഷം പകരുന്നില്ല. വ്യായാമമോ സിനിമ കാണുന്നതോ കൂട്ടുകാരോടൊപ്പം യാത്ര ചെയ്യുന്നതോ കുടുംബാംഗങ്ങളോടൊപ്പം ചെലവഴിക്കുന്നതോ ഒന്നും ഇവർക്ക് സന്തോഷം പകരുന്നില്ല. ജീവിതത്തിൽ സന്തോഷം പകരുന്ന ഏക കാര്യം ഈ ലഹരി ഉപയോഗമായി മാറുകയാണ്. ആറാമത്തെ ലക്ഷണം, മിക്കവാറും ഇങ്ങനെ പോകുന്ന ആളുകൾക്കൊക്കെ അറിയാം ഈ പോക്ക് ശരിയല്ലെന്ന്. ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് അപകടത്തിലായിരിക്കും കലാശിക്കുക എന്ന് ഇവർക്കറിയാം. പക്ഷേ എന്നാൽ പോലും ഇതിൻ്റെ ഉപയോഗം നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇവർ എത്തിച്ചേരുകയാണ്. ഈ 6 ലക്ഷണങ്ങളിൽ 3 എണ്ണമെങ്കിലും കഴിഞ്ഞ ഒരു വർഷമായിട്ടൊരു വ്യക്തി പ്രദർശിപ്പിക്കുന്നുവെങ്കിൽ അയാൾ പുകയില ഉൽപ്പന്നങ്ങൾക്ക് അടിമപ്പെട്ടു, ടൊബാക്കോ ഡിപ്പെൻഡൻസ് എന്ന അവസ്ഥയിലെത്തി. ചികിത്സയിലൂടെ അദ്ദേഹത്തെ മോചിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. പല ആളുകളും ചോദിക്കാറുണ്ട്, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ സിനിമാ തിയേറ്ററുകളിലും മറ്റും പുകയില ശ്വാസകോശം സ്പോഞ്ച് പോലെ ആക്കുന്നു എന്ന മട്ടിലൊരു പരസ്യം വന്നപ്പോൾ ആദ്യ ദിവസങ്ങളിൽ തിയേറ്ററുകളിലൊരു നിശബ്ദതയും ഒരു ഭയവും ഒക്കെ പ്രകടമായിരുന്നു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു ഭയം ഇല്ലാതെയായി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതൊരു ട്രോളുകൾക്ക് വിഷയമായി മാറി. ഇന്നിപ്പോൾ പലപ്പോഴും അതൊരു തമാശയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. വളരെ ചെറുപ്രായത്തിൽ തന്നെ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ പുകയില ഉൽപ്പന്നങ്ങൾ മൂലമുള്ള ദൂഷ്യങ്ങൾ കുട്ടികളെ ബോധവൽക്കരിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു 12 വയസ്സിന് മുൻപ് തന്നെ കുട്ടികളുടെ മനസ്സിലേക്ക് എത്തണം. പലപ്പോഴും ഇപ്പോൾ സംഭവിക്കുന്നത് ഹൈസ്കൂൾ ക്ലാസ്സിലോ ഹയർ സെക്കൻഡറിയിലോ കോളേജ് തലത്തിലോ ഒക്കെ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്താറുണ്ട്. പക്ഷേ അപ്പോഴേക്കും കുട്ടികൾ ഇതൊക്കെ ഉപയോഗിക്കുന്ന പല ആളുകളെയും കണ്ട് അവരവരുടേതായ ചില ചിന്താഗതികൾ വികസിപ്പിച്ചിട്ട് ഉണ്ടാവും. പക്ഷേ ഒരു 12 വയസ്സിന് മുൻപ്, ഈ 12 വയസ്സൊക്കെ ആകുമ്പോഴാണ് കുട്ടികൾക്ക് ഗുണദോഷ യുക്തി വിചാരം, ക്രിട്ടിക്കൽ തിങ്കിങ് എന്നൊരു കഴിവ് വരുന്നത്. അതിനു മുൻപുള്ള പ്രായത്തിൽ, പ്രത്യേകിച്ച് 3 വയസ്സ് തൊട്ട് 12 വയസ്സ് വരെയുള്ള പ്രായത്തിൽ ശക്തമായ ചില ആശയങ്ങൾ ഇവരുടെ മനസ്സിലേക്ക് കടത്തിവിട്ടാൽ അത് നിരന്തരമായ നിത്യമായ ഒരു സ്വാധീനമായിട്ടൊരു പെർമനൻറ്റ് ഇൻഫ്ലുവൻസ് ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അപ്പർ പ്രൈമറി ക്ലാസ്സുകളിലെങ്കിലും പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് പുകയില ഉൽപ്പന്നങ്ങളുടെ ദൂഷ്യഫലങ്ങൾ വരേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ഈ പുകയില ഉൽപ്പന്നങ്ങളുടെ ദൂഷ്യഫലങ്ങൾ? ഇപ്പോൾ സിഗരറ്റ്, ബീഡി തുടങ്ങി ശ്വസന രൂപത്തിലാണ് അത് എടുക്കുന്നതെങ്കിൽ പ്രധാനമായിട്ടും ശ്വാസകോശത്തെയാണ് അത് ബാധിക്കുന്നത്. ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾ അത് ഉപയോഗിച്ചാൽ ശ്വാസമുട്ടൽ പ്രധാന ലക്ഷണമായിട്ടുള്ള വിവിധ രോഗങ്ങൾ പ്രത്യക്ഷപ്പെടാം. ആസ്മ പോലെയുള്ള അവസ്ഥകളുള്ളവർക്ക് ആസ്മ വഷളാകാം. എംഫൈസീമ, Chronic obstructive pulmonary disease തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഇവർക്ക് വളരെ പെട്ടെന്ന് വരാം. ഈ പുകയില ഉൽപ്പന്നങ്ങളിൽ അടങ്ങിയിട്ടുള്ള നിക്കോട്ടിൻ എന്ന പദാർത്ഥം ശരീരത്തിൽ എമ്പാടുമുള്ള രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടി ഈ രക്തക്കുഴലുകളുടെ വ്യാസം കുറയ്ക്കുന്നു. അപ്പോൾ ഓരോ അവയവത്തിലേക്കുമുള്ള രക്തഓട്ടം ക്രമേണ തടസ്സപ്പെടുകയാണ്. പലപ്പോഴും ഈ കൗമാരത്തിൽ തന്നെ പുകവലി ശീലമാക്കുന്ന പല ആളുകൾക്കും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്നൊരവസ്ഥ വരാറുണ്ട്. കാരണം ലൈംഗിക അവയവത്തിലേക്കുള്ള രക്തഓട്ടം ഈ നിക്കോട്ടിൻ അടിഞ്ഞുകൂടി തടസ്സപ്പെടുന്നത് മൂലം ഉദ്ധാരണശേഷി ഇല്ലായ്മയിലേക്ക് യൗവനത്തിൽ തന്നെ ഇവർ എത്തിച്ചേരുന്നത് സാധാരണമാണ്. ലോകാരോഗ്യ സംഘടന പറഞ്ഞിട്ടുണ്ട്, പുകവലി ശീലമൊക്കെ ഉള്ള ആളുകൾക്ക് ലൈംഗിക ഉദ്ധാരണം നഷ്ടപ്പെട്ടാൽ അടുത്തതായി ഒരുപക്ഷെ ഹൃദയാഘാതമോ പക്ഷാഘാതമോ ആയിരിക്കാം വരിക. കാരണം ചെറിയ രക്തക്കുഴലുകൾ അടയുന്നത് മൂലമാണ് ഉദ്ധാരണശേഷി കുറവ് വരുന്നത്. അങ്ങനെ എത്തിയെങ്കിൽ ഇനി അധികം വൈകാതെ വലിയ രക്തക്കുഴലുകൾ അടഞ്ഞു തുടങ്ങും. ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴൽ അടഞ്ഞാൽ ഹൃദ്രോഗം, ഹൃദയാഘാതം, പെട്ടെന്ന് നെഞ്ചുവേദന, ശരീരം വിയർത്തൊലിക്കുക, നെഞ്ചത്ത് ഭാരം കയറ്റി വെച്ചതുപോലെയുള്ള ഒരു തോന്നൽ വരിക, തലചുറ്റൽ വരിക, കുഴഞ്ഞു വീഴുന്നത് പോലെയുള്ള അവസ്ഥ വരെ വരാം. ഇപ്പോൾ ഹൃദയാഘാതം വരാനുള്ള സാധ്യതയാണ്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ അടഞ്ഞാൽ പക്ഷാഘാതം, ഒരു സൈഡ് തളർന്നു പോവുക, ചിറി കോടിപ്പോവുക, വായ ഒരു സൈഡിലേക്ക് കോടിപ്പോവുക തുടങ്ങിയ ലക്ഷണങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ ഓരോ അവയവത്തിലേക്കുമുള്ള രക്തോട്ടം തടസ്സപ്പെട്ട് ഓരോ അവയവങ്ങളായിട്ട് പ്രവർത്തനം നിലയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാം. ഇനി ഇത് കൂടാതെ ക്യാൻസറുകൾ, വ്യത്യസ്ത തരത്തിലുള്ള ക്യാൻസറുകളാണ് ഈ പുകവലി ശീലമുള്ള ആളുകളിൽ കണ്ടുവരുന്നത്. വായിലെ ക്യാൻസർ, തൊണ്ടയിലെ ക്യാൻസർ, ശ്വാസകോശ ക്യാൻസർ, പാൻക്രിയാസിൻ്റെയും കിഡ്നിയുടെയും ക്യാൻസർ, കുടലിലെ ക്യാൻസർ തുടങ്ങി വ്യത്യസ്ത ശരീരഭാഗങ്ങളിൽ അർബുദം വരാൻ പുകവലി ശീലം കാരണമാകുന്നതായി നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പല ആളുകളും ഈ പുക വലിക്കുന്നതിന് പകരം ചവയ്ക്കുന്ന തരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ചില പാക്കറ്റുകളിലൊക്കെ അത് ലഭ്യമാണ്. ഇതിൽ പുകയില കാണും, ചുണ്ണാമ്പ് കാണും, കുപ്പിച്ചില്ലിൻ്റെ നേർത്ത തരികളും കാണും. ഈ കുപ്പിച്ചില്ലിൻ്റെ നേർത്ത തരികൾ ഇതിൽ ചേർത്തിരിക്കുന്നത് ഇത് എടുത്ത് നാക്കിലേക്ക് വെക്കുമ്പോൾ ആ കുപ്പിച്ചില്ലിൻ്റെ തരികൾ കൊണ്ട് വായിൽ മുറിവ് വരും. അപ്പോൾ രക്തത്തിലേക്ക് നേരിട്ട് ഈ ടൊബാക്കോ ആഗിരണം ചെയ്യപ്പെടുകയും പെട്ടെന്നൊരു കിക്ക് കിട്ടുന്നൊരവസ്ഥ വരികയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഒരു അപകടം എന്താണെന്ന് വെച്ചാൽ, ഈ വായിൽ ഈ മുറിവ് വന്നിട്ട് ആ മുറിവുള്ള പ്രതലവുമായിട്ട് ടൊബാക്കോ ഉൽപ്പന്നങ്ങളിങ്ങനെ ഉരസുമ്പോൾ അവിടുത്തെ കോശങ്ങൾ പെരുകി വായ്ക്കുള്ളിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെയധികം കൂടുകയാണ്. അപ്പോൾ ഇന്ന് പുരുഷന്മാരിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ക്യാൻസർ വായിലെ ക്യാൻസറാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം ഈ വായ്ക്കുള്ളിൽ വയ്ക്കുന്ന തരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവുമാണ്. ഇതും നമ്മൾ കുട്ടികളെ വ്യക്തമായി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. വിവിധ തരം മാനസികാരോഗ്യ പ്രശ്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വരും. തലച്ചോറിലേക്കുള്ള ചെറിയ രക്തക്കുഴലുകൾ അടഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വിഷാദ രോഗം, അമിത ഉത്കണ്ഠ, മറവി രോഗം തുടങ്ങിയ ലക്ഷണങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്.
എങ്ങനെയാണ് ഈ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുക? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അത് പുകയില അടിമത്വത്തിലേക്ക് എത്തി എങ്കിൽ അദ്ദേഹത്തിന് ഒരു വിദഗ്ധ ചികിത്സ ആവശ്യമാണ്. ഒരു psychiatrist ഇൻ്റെ, ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ നേതൃത്വത്തിലുള്ളൊരു ചികിത്സ ആവശ്യമാണ്. ഈ ചികിത്സയ്ക്ക് രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, മരുന്നുകൾ ഉപയോഗിച്ചുള്ള ചികിത്സ. രണ്ട്, മനഃശാസ്ത്ര ചികിത്സകൾ. മരുന്നുകൾ ഉപയോഗിച്ചുള്ള ചികിത്സയ്ക്ക് രണ്ട് തരത്തിലുള്ള മരുന്നുകൾ ലഭ്യമാണ്. ഒന്ന്, നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്ന് പറയും. അതായത് ഈ പുകയില ഉൽപ്പന്നങ്ങളിൽ അടങ്ങിയിട്ടുള്ള നിക്കോട്ടിൻ എന്ന് പറയുന്ന സംഗതി അപകടകരമല്ലാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചില രൂപത്തിൽ അത് ലഭ്യമാക്കുക എന്നുള്ളതാണ്. ഈ നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി മൂന്ന് തരത്തിൽ നമ്മുടെ നാട്ടിൽ ലഭ്യമാണ്. ഒന്ന്, നിക്കോട്ടിൻ പാച്ചാണ്. 7 മില്ലിഗ്രാം, 14 മില്ലിഗ്രാം, 21 മില്ലിഗ്രാം അങ്ങനെ സ്ട്രെങ്തുള്ള പാച്ചുകൾ ലഭ്യമാണ്. രാവിലെ കുളിച്ച ശേഷം പുറത്ത് ആ പാച്ച് ഒട്ടിച്ചു വെക്കുന്നു. ചെറിയ അളവിൽ നിക്കോട്ടിൻ രക്തത്തിലേക്ക് ഇങ്ങനെ ആഗിരണം ചെയ്യാൻ ആ പാച്ച് സഹായിക്കും. അപ്പോൾ പൊടുന്നനെ പുകവലി നിർത്തുമ്പോഴുണ്ടാകുന്ന പിൻവാങ്ങൽ ലക്ഷണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അത് സഹായകമാകും. ഏകദേശം ഒരു 6 ആഴ്ച മുതൽ 12 ആഴ്ച വരെ സമയം കൊണ്ട് ഈ പാച്ചിലെ നിക്കോട്ടിൻ്റെ അളവ് ടേപ്പർ ചെയ്ത് ടേപ്പർ ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് നിർത്താൻ പറ്റും. ഇനി നിക്കോട്ടിൻ ലോസേഞ്ചസ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതായത് പച്ച നിറത്തിലുള്ള വായിൽ വെച്ചാൽ അലിയുന്ന ചില മുട്ടായി പോലത്തെ സംഗതികളാണ്. അത് വായിലൊരു പ്രത്യേക സ്ഥലത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് പതിയെ പതിയെ അലിഞ്ഞു പോകും. അതിൻ്റെ നീര് മാത്രം ഇറക്കാം. അതും ഒരു 6 ആഴ്ച മുതൽ 12 ആഴ്ച വരെ സമയം കൊണ്ട് ടേപ്പർ ചെയ്ത് നിർത്തി പൂർണ്ണമായിട്ട് പുകവലി നിർത്താൻ പറ്റും. മൂന്നാമത്തെ നിക്കോട്ടിൻ ചൂയിങ്കമാണ്. ഈ കൂട്ടത്തിൽ ഏറ്റവും ഫലപ്രാപ്തി കുറവുള്ള ഒരു സംഗതിയാണ് നിക്കോട്ടിൻ ചൂയിങ്കം എന്ന് പറയാം. കാരണം പലരും ഈ വായിൽ നിക്കോട്ടിൻ ചൂയിങ്കം ഇട്ടിട്ട് സൈഡിൽ കൂടെ സിഗരറ്റ് വലിക്കുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ട് അതത്ര ഫലപ്രദമല്ലെന്നാണ് അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇനി രണ്ടാമത്തെ വിഭാഗം മരുന്നുകൾ ഈ പുകയില ഉൽപ്പന്നങ്ങളോടുള്ള ആസക്തി കുറയ്ക്കുന്ന മരുന്നുകളാണ്. ആൻറ്റി ക്രേവിംഗ് മെഡിസിൻസ് എന്ന് പറയും. പുകവലിക്കുമ്പോൾ തലച്ചോറിൻ്റെ മുൻഭാഗത്തുള്ള പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറഞ്ഞൊരു ഭാഗത്ത് ഡോപ്പമിൻ എന്ന രാസവസ്തുവിൻ്റെ അളവ് കൂടുന്നു. ഈ ഡോപ്പമിൻ കൂടുമ്പോഴാണ് പെട്ടെന്നുള്ള ഒരു കിക്ക് അല്ലെങ്കിൽ പെട്ടെന്നുള്ളൊരു ആഹ്ലാദം കിട്ടുന്നത്. അപ്പോൾ ആരോഗ്യകരമായ രീതിയിൽ തന്നെ തലച്ചോറിലെ ഡോപ്പമിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കാം. ആ മരുന്നുകളും 12 ആഴ്ചയാണ് സാധാരണ അതിൻ്റെ കാലാവധി. ആ 12 ആഴ്ച അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് സിഗരറ്റോ ബീഡിയോ വലിക്കുമ്പോൾ പ്രത്യേകിച്ച് കിക്കൊന്നും കിട്ടാതെയാകുന്നു. ആ പുകവലി നിർത്താൻ അനായാസം സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി തരം മരുന്നുകൾ ഉണ്ട് ഈ ലഹരി ആസക്തി കുറയ്ക്കാൻ സഹായിക്കുന്ന ഔഷധങ്ങളായിട്ട്. ഇതോടൊപ്പം രണ്ടാമത് മനഃശാസ്ത്ര ചികിത്സകളും ആവശ്യമാണ്. മനഃശാസ്ത്ര ചികിത്സകൾ ഏറ്റവും പ്രധാനമായിട്ട് മോട്ടിവേഷൻ എൻഹാൻസ്മെൻറ്റ് തെറാപ്പി എന്നൊരു ചികിത്സയാണ്. കാരണം പലപ്പോഴും ജീവിതത്തിൽ ഇത് മാത്രമായിരിക്കും ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് സന്തോഷം പകരുന്ന ഏക കാര്യം.
മറ്റ് സന്തോഷം പകരുന്ന കാര്യങ്ങളിലേക്ക് ഇവരുടെ ചിന്തകൾ ഒന്ന് മാറ്റി മറ്റ് ആഹ്ലാദം പകരുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഇവർക്ക് അവസരമൊരുക്കി കൊടുത്ത് ഇതിൻ്റെ ആവശ്യകത കുറയ്ക്കുക എന്നുള്ളതാണ്. കായിക വ്യായാമം നിരന്തരമായി ഏർപ്പെടുക, ആരോഗ്യകരമായ സൗഹൃദങ്ങളിൽ ഏർപ്പെടുക, സ്വന്തം സർഗാത്മകമായ സിദ്ധികൾ കൂടുതലായിട്ട് തിരിച്ചറിയാനും അത് പ്രയോഗിക്കാനുമുള്ള അവസരങ്ങൾ കണ്ടെത്തുക, ആരോഗ്യകരമായ വ്യക്തിബന്ധങ്ങൾ വികസിപ്പിക്കുക. ഇതോടൊപ്പം സമൂഹത്തിന് എന്തെങ്കിലും തരത്തിൽ ഗുണം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും കൂടെ ചെയ്താൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ കിട്ടുന്ന സാമൂഹിക അംഗീകാരം തലച്ചോറിലെ ഡോപ്പമിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കും. അത് ആരോഗ്യകരമായ രീതിയിൽ തന്നെ. അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും ഈ ലഹരി ഉപയോഗത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ കുറയുന്നു എന്നുള്ളതാണ് സത്യം. പലപ്പോഴും കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഈ പുകവലി ശീലം വീണ്ടും ആരംഭിക്കാനൊരു കാരണമാകാറുണ്ട്. വീട്ടിലെ വഴക്കുകൾ, വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കുകളായിരിക്കാം, രണ്ട് തലമുറകൾ തമ്മിലുള്ള വഴക്കുകളായിരിക്കാം, സ്വത്ത് തർക്കമായിരിക്കാം, സഹോദരങ്ങളുമായിട്ടുള്ള വഴക്കായിരിക്കാം, പലതുമാകാം. അപ്പോൾ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഫാമിലി തെറാപ്പി എന്ന ഒരു മനഃശാസ്ത്ര ചികിത്സ കൂടെ ഉപയോഗിക്കാം. അപ്പോൾ ഈ പുകവലി ശീലം നിർത്തിയ വ്യക്തിയെ കൃത്യമായി അംഗീകരിക്കാനും അഭിനന്ദിക്കാനും പിന്തുണയ്ക്കാനും അയാൾക്ക് വേണ്ട മാനസികമായ സഹായങ്ങൾ നൽകാനും കുടുംബാംഗങ്ങൾ തയ്യാറാകണം. അതിന് അവരെ ശാക്തീകരിക്കുന്ന ഒരു പ്രക്രിയ കൂടെയാണ് ഈ ഫാമിലി തെറാപ്പി. അപ്പോൾ കൃത്യമായി മരുന്നുകളും ഈ മനഃശാസ്ത്ര ചികിത്സകളും ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ ഇതിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കാൻ സാധിക്കും. പല മാതാപിതാക്കളും ചോദിക്കാറുണ്ട്, എൻ്റെ മകൻ ഒളിച്ചിരുന്ന് സിഗരറ്റ് വലിക്കുന്ന കണ്ടു, ഞാൻ എന്ത് ചെയ്യണം? അവനെ അടിക്കണോ, വഴക്ക് പറയണോ? നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്നത്തെ കാലത്ത് ദൃശ്യമാധ്യമങ്ങളിലൂടെ ഈ ലഹരികളുടെ ഉപയോഗമൊക്കെ കുട്ടികൾ നിരന്തരം കാണുന്നുണ്ട്. അവർക്കൊരു പരീക്ഷണത്വര വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അമിതമായിട്ട് നമ്മൾ പ്രതികരിക്കേണ്ടതില്ല. പക്ഷേ അത് അവഗണിക്കേണ്ട വിഷയവുമല്ല. സിഗരറ്റ് വലിച്ച കുട്ടിയെ ഒന്ന് വിളിച്ചിരുത്തി എന്തുകൊണ്ട് അവനത് ചെയ്തു എന്ന് സമാധാനപരമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് അവൻ വെളിപ്പെടുത്തുമ്പോൾ അതിനുള്ള പരിഹാരമാണ് ചെയ്യേണ്ടത്. സമപ്രായക്കാരുടെ സമ്മർദ്ദം മൂലമാണ് അവൻ അത് തുടങ്ങിയതെങ്കിൽ സ്വഭാവ ദൃഢതാ പരിശീലനം അല്ലെങ്കിൽ അസേർട്ടീവ്നെസ് ട്രെയിനിങ് എന്നൊരു സംഗതിയുണ്ട്. ഒരു സുഹൃത്ത് നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യാൻ നിർബന്ധിച്ചാൽ സാധ്യമല്ല എന്ന് അയാളുടെ മുഖത്ത് നോക്കി പറയാനുള്ള അവകാശം നമുക്കുണ്ട്. മറ്റ് സകല മേഖലകളിലും അയാളോട് സഹകരിക്കാം, ഈ ഒരു കാര്യത്തിൽ മാത്രം നമ്മളില്ല എന്ന് പറയാനുള്ള അവകാശമുണ്ട്. പലപ്പോഴും കൗമാരപ്രായക്കാരായ കുട്ടികൾ പുകവലി ശീലത്തിലേക്കും ലഹരി ഉപയോഗത്തിലേക്കും പോകുന്നത് തടയാനായി ജീവിത നിപുണതാ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ലൈഫ് സ്കിൽസ് education എന്നൊരു പരിശീലന പദ്ധതിയുണ്ട്. യുണിസെഫ് മുന്നോട്ട് വെച്ച് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ഒരു പരിപാടിയാണിത്. പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ അത് വരേണ്ടതുണ്ട്. കേരളത്തിലും അത്തരത്തിലുള്ള ഒരു മോഡ്യൂൾ തയ്യാറായിട്ടുണ്ട്. SCERT Poojappura അവർ തയ്യാറാക്കിയ ഉല്ലാസപ്പറവകൾ എന്ന ജീവിത നിപുണത വിദ്യാഭ്യാസ മോഡ്യൂളിൽ ഈ കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്നത് പ്രതിരോധിക്കാൻ വേണ്ടി അധ്യാപകർക്കും മാതാപിതാക്കൾക്കും എന്ത് ചെയ്യാം എന്നുള്ളതൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും ഒരു കാര്യം ഓർക്കുക, ആധുനിക സാങ്കേതിക വിദ്യയുടെ കാലത്ത് അറിവുകൾ കുട്ടികൾക്ക് അനായാസം ലഭ്യമാണ്. പക്ഷേ അറിവുകളിൽ ശാസ്ത്രീയമായതും ആധികാരികമായതും ഏത് എന്ന് തിരിച്ചറിയാൻ കുട്ടികളെ ശാക്തീകരിക്കുകയാണ് മാതാപിതാക്കളുടെ ജോലി. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എത്രയൊക്കെ സാങ്കേതിക വിദ്യ പുരോഗമിച്ചാലും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കം എന്ത് കാര്യങ്ങൾ രംഗത്ത് വന്നാലും, കുട്ടികളുമായി മാതാപിതാക്കൾക്കുള്ള സ്നേഹവും ഊഷ്മളമായ ആത്മബന്ധവും അവർ ഇത്തരം പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുന്നത് തടയാൻ സഹായകമാകും. അതുകൊണ്ട് തന്നെ ദിവസേന അരമണിക്കൂർ കുട്ടികളോട് സംസാരിക്കുക. അവൻ കൗമാരപ്രായത്തിൽ എത്തിയാൽ പോലും അത് നിർത്തേണ്ടതില്ല. ഡെയിലി അരമണിക്കൂർ അവൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ അവന് പറയാനുള്ള ഒരു അവസരവും സമയവും കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ കുട്ടികൾ ലഹരിയിലേക്ക് ആകൃഷ്ടരാകുന്നത് തുടക്കത്തിൽ തന്നെ തിരിച്ചറിയാനും അവിടെ വെച്ച് തന്നെ പ്രതിരോധിക്കാനും നമുക്ക് സാധിക്കും. നമസ്കാരം.